ഹലോ, ഗ്രേപ്പ് മീഡിയാസിലേക്ക് സ്വാഗതം. Aadujeevithathinte 28-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. 554ഓളം ഷോകളാണ് ഇന്ന് ഫൈനലായി ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 24,000-ന് മുകളിൽ ആളുകൾ കണ്ടപ്പോൾ 20% ഒക്യുപ്പൻസിയാണ് സിനിമയ്ക്ക് ഉണ്ടായത്. ഇന്ന് ട്രാക്കിംഗ് മുഖാന്തരം വന്നിരിക്കുന്നത് 34,75,000-ന് മുകളിലുള്ള രൂപയാണ്. അതായത് ഇന്ന് 60 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും സിനിമയുടെ കളക്ഷൻ എന്നുള്ളതാണ്. ഇന്നലെ ഏകദേശം 60-70 ലക്ഷം രൂപയായിരുന്നു സിനിമയുടെ കളക്ഷൻ. കഴിഞ്ഞ ദിവസവും അങ്ങനെ തന്നെയായിരുന്നു വന്നിരുന്നത്. അതായത് ഈ 3 ദിവസം കൊണ്ട് ഏകദേശം 2 കോടിക്കടുത്താണ്, 1.5-2 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, തിങ്കൾ, ചൊവ്വ, ബുധൻ വർക്കിംഗ് ഡേയ്സ് ആണ്. അതിന് മുമ്പുള്ള ദിവസം അതിലും മികച്ച ഒരു കളക്ഷനാണ് വന്നിരുന്നത്. നമുക്കറിയാം, നാലോളം സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് മാത്രമായി സിനിമ 75 കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് ഒഫീഷ്യലായിട്ട് 150 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം സക്സസ് മീറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിഗംഭീരമായിട്ട് മലയാള സിനിമയിലെ ഏക സോളോ 150 നേടിയ നടനായി മാറുന്നു പൃഥ്വിരാജ് എന്നുള്ളതാണ്. ഇത്ര ഗംഭീരമായിട്ട് സിനിമകൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഈ ഒരു കഴിഞ്ഞ ദിവസം തന്നെ മറ്റൊരു 100 കോടി പിറന്നു. അതിന് തൊട്ട് മുമ്പ് ഒരു 70 കോടിക്ക് അടുത്തുള്ള ഒരു സിനിമ നിൽക്കുന്നു. അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം പറയാം, ഒരു ക്ലാസിക് സിനിമയുടെ വമ്പൻ വിജയം എന്ന് തന്നെ പറയാം. മലയാളത്തിലെ ഏക സോളോ 150 ആയിട്ട് നിൽക്കുന്നു ഈ ഒരു സിനിമ. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സിനിമ 200 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളൊരു ചോദ്യമാണ്. എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.